ഇംഗ്ലണ്ടുമായുള്ള നാലാം ടെസ്റ്റിന് മുമ്പ് വാനോളം പ്രതീക്ഷ നൽകിയ ശേഷം മലയാളി താരം കരുൺ നായരോട് ഇന്ത്യൻ നായകൻ ശുഭ്മാൻ ഗിൽ കാണിച്ചത് കൊടും ചതി. കരുണിനെ ഉൾപ്പെടെ ലോർഡ്സിലെ അവസാന ടെസ്റ്റിൽ കളിച്ച ടീമിലുണ്ടായിരുന്ന മൂന്ന് പേരെ ഒഴിവാക്കിയാണ് ഇന്ത്യ നാലാം അങ്കത്തിൽ ഇറങ്ങിയത്. കരുണിന് പകരം സായി സുദർശൻ ടീമിലേക്ക് വന്നപ്പോൾ നിതീഷ് കുമാർ റെഡ്ഡി, ആകാശ് ദീപ് എന്നിവർക്ക് പകരം ശർദുൽ ഠാക്കൂർ, അൻഷുൽ കാംബോജ് എന്നിവരും കളിക്കുകയായിരുന്നു. വലിയ സ്കോറുകൾ നേടിയില്ലെങ്കിലും കളിച്ച ഇന്നിങ്സുകളിലെല്ലാം ഭേദപ്പെട്ട പ്രകടനം നടത്തിയ കരുണിന് ഒരവസരം കൂടി ഇന്ത്യ നൽകുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും അതുണ്ടായില്ല. ഇന്ത്യൻ നായകൻ ശുഭ്മാൻ ഗിൽ വലിയ ചതിയാണ് കരുൺ നായരോട് ചെയ്തിരിക്കുന്നത്. കാരണം പറഞ്ഞ വാക്ക് പാലിക്കാതെ അദ്ദേഹം മലയാളി താരത്തെ നിഷ്കരണം ചവിട്ടി പുറത്താക്കുകയായിരുന്നു. ഒരൊറ്റ ദിവസം കൊണ്ടാണ് നേരത്തെ പറഞ്ഞ തന്റെ വാക്ക് ഗിൽ മാറ്റിയത്. ഈ ടെസ്റ്റിന്റെ തലേ ദിവസം വരെ കരുണിനെ കളിപ്പിക്കുമെന്ന നിലപാടാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. പക്ഷേ ടോസിന് ശേഷം ടീമിനെ കുറിച്ച് പറഞ്ഞപ്പോൾ കരുണിന് പകരം ടീമിലെത്തിയത് സായി സുദർശനുമാണ്. കഴിഞ്ഞ ദിവസം കരുണിനെ പിന്തുണച്ചുകൊണ്ടായിരുന്നു ഗിൽ സംസാരിച്ചത്. ഇനിയും അവസരം നൽകുമെന്ന സൂചനയും അദ്ദേഹം നൽകിയിരുന്നു. ആദ്യത്തെ ഗെയിമിൽ കരുൺ നായർ മൂന്നാം നമ്പറിൽ കളിച്ചിരുന്നില്ല. ഞങ്ങൾ അദ്ദേഹവുമായി സംസാരിക്കുകയും ചെയ്തതാണ്. അദ്ദേഹം തിരിച്ചു വരുമെന്നായിരുന്നു കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ ഗിൽ വ്യക്തമാക്കിയത്. ഇതോടെ മാഞ്ചസ്റ്റർ ടെസ്റ്റിലും തനിക്ക് മൂന്നാം നമ്പറിൽ അവസരം കിട്ടുമെന്ന ഉറച്ച വിശ്വാസത്തിലായിരുന്നു കരുണും. പക്ഷെ അദ്ദേഹത്തെ പുറത്താക്കിയ ഗില്ലും കോച്ച് ഗൗതം ഗംഭീറും പകരം സായി സുദർശന് മൂന്നാം നമ്പറും നൽകുകയായിരുന്നു. അതേസമയം ലീഡ്സിലെ ആദ്യ ടെസ്റ്റിൽ തനിക്ക് ഒട്ടും അനുയോജ്യമല്ലാത്ത ആറാം നമ്പറിലാണ് കരുണിന് ബാറ്റ് ചെയ്യേണ്ടി വന്നത്. അതിനുശേഷമുള്ള രണ്ട് ടെസ്റ്റുകളിലും തന്റെ ബെസ്റ്റ് പൊസിഷനായ മൂന്നാം നമ്പറിലും അദ്ദേഹം കളിച്ചു. ആറ് ഇന്നിങ്സുകളിൽ നിന്നും നൂറ്റി മുപ്പത്തി ഒന്ന് റൺസാണ് കരുണിന് നേടാനായത്. പൂജ്യം, ഇരുപത്, മുപ്പത്തൊന്ന്, ഇരുപത്തിയാറ്, നാൽപ്പത്, പതിനാല് എന്നിങ്ങനെയാണ് സ്കോറുകൾ. രണ്ട് ഇന്നിങ്സുകളിൽ ഒഴികെ ബാക്കി എല്ലാത്തിലും ഭേദപ്പെട്ട തുടക്കങ്ങൾ ലഭിച്ചിട്ടും അവ വലിയ സ്കോറുകളാക്കി മാറ്റാൻ കരുണിനായില്ല. മാഞ്ചസ്റ്റർ ടെസ്റ്റിനുള്ള ഇന്ത്യൻ പ്ലേയിംഗ് ഇലവനിൽ നിന്നും കരുൺ നായരെ ഒഴിവാക്കാനുള്ള ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിന്റെ തീരുമാനത്തെ വിമർശിച്ചിരിക്കുകയാണ് മുൻ മധ്യനിര ബാറ്ററും സൂപ്പർ ഫീൽഡറുമായിരുന്ന മുഹമ്മദ് കൈഫ്. സോഷ്യൽ മീഡിയയിലൂടെയാണ് ഗില്ലിനെ അദ്ദേഹം കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. മാനസികമായി അല്പം തകർന്ന കരുണിനെ പിന്തുണയ്ക്കാൻ ശുഭ്മാൻ ഗില്ലിന് ലഭിച്ച അവസരമായിരുന്നു ഇന്നത്തേത്. ഒരവസരം കൂടി അദ്ദേഹം അർഹിക്കുകയും ചെയ്തിരുന്നു. കരുൺ നായരെ ഗില്ലിന് ടീമിലെടുക്കാമായിരുന്നു. ഒരു ലീഡർ എന്ന നിലയിൽ തീരുമാനമെടുക്കുമ്പോൾ ബഹുമാനം നേടിയെടുക്കാനുള്ള അവസരമാണ് പാഴാക്കിയതെന്നാണ് ഗില്ലിനെ വിമർശിച്ചുകൊണ്ട് എക്സിൽ കൈഫ് കുറിച്ചത്.